ഹായ്. അപ്പൊ ഞങ്ങൾ ഇന്ന് ഒരു സ്ഥലം വരെ പോവാണ്. എവിടെ പോണേ?
തോണി കേറാൻ.
യെസ്, അപ്പൊ അവിടുന്ന് കാണിച്ചുതരാം.
ഗായ്സ്, ഒരു പ്രശ്നം പറ്റി.
തോണി ഇത് അപ്പുറത്താണ്, നമ്മൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് ആക്കണം. അതൊരു ടാസ്ക് ആട്ടോ. ഞാൻ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടാ വന്ന്. ആ, കിട്ടി കിട്ടി കിട്ടി. അങ്ങനെ ദാ രണ്ടാള് തോണിയിൽ കയറീന്. അച്ചുവോ, ഈ എങ്ങോട്ടാ പോണേ?
കോഴിക്കോട്.
ഓ, കോഴിക്കോട്. ഐഷു എങ്ങോട്ടാ?
വയനാട്.
ഓ, ഓക്കെ.
കാക്കേ, ഈ തോണി കളിക്കാൻ നിങ്ങൾ നേരെ നിക്കണം.
ആ. തോണി ഇളക്കിയിട്ട് നേരെ നിക്കേ. എന്താ ചലഞ്ചാണോ?
ആ.
ആ, ആയിക്കോട്ടെ, ഞാൻ നിക്കാം. ഓക്കെ, ഇളകുണ്ടല്ലോ.
എഴുതാൻ പറ്റൂല വന്നില്ല.
എന്നാ ഞാൻ ഇളകൂല. ആ.
ചലഞ്ച് റോങ് ആയി.
അപ്പൊ ഞങ്ങൾ തോണിയിൽ കയറി പുഴന്റെ ഒരു സൈഡിലായിട്ട് ഇരിക്കുക കേട്ടോ. കേട്ടോ.
പോയിന്റ് എടുത്താട്ടോ, പോയിന്റ്.
Yes. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ നോക്കുമ്പോഴാണ് ഒരു സാധനം കാണ്. എന്താ അച്ചു?
ഭൂതം, കുപ്പി ബോട്ടിൽ ഭൂതം.
ആ കുപ്പി ഇങ്ങനെ ഇളകുണ്ട് കേട്ടോ. അച്ചു, അതില് ഭൂതം ഉണ്ടാവോ?
ആ, ഇല്ല.
ഏ?
അറിയൂല, തോന്നില്ല.
ഐശോ, ആ ബോട്ടിൽ ഭൂതം ഉണ്ടാവോ?
ആ. ചെലപ്പോ ചെലപ്പോ നീങ്ങുണ്ട്.
എനിക്ക് ഡൗട്ട് ഉണ്ട്. ചെലപ്പേ മായാവി കണ്ടിണേ കാർട്ടൂണ്, അയിലുള്ള മാതിരി ഏതെങ്കിലും കുട്ടി ഭൂതേക്കുന്ന എനിക്കും തോന്നുന്നു.
ആ,
എന്തേലും നമ്മളാ ബോട്ടിലിന് ഭൂതത്തിനെ രക്ഷിക്കാൻ എന്തേലും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ മതി എനിക്കും തോന്നുന്നു അല്ലേ?
നമ്മളത് കാട്ടു കുടുങ്ങിയാലൊക്കെ രക്ഷിക്കും.
അതന്നെ. അച്ചു, എന്താണ് ആ കുപ്പി എടുത്തൊക്കെ ഉണ്ടോ? ധൈര്യം ഉണ്ടോ?
ആ, ഉണ്ട്.
ആ, എന്നാ എടുക്ക് എടുക്ക് എടുക്ക്. ഓക്കെ കേട്ടോ, ആ ബോട്ടിൽ നല്ല ഇളകുണ്ട്. അച്ചുതാ ആ ബോട്ടിൽ എടുക്കാൻ വേണ്ടി ആ പാത്രമൊക്കെ എടുത്താണ്. എന്താ അച്ചു ചെയ്യുന്നത്? അശോ, എന്താണ് അച്ചു കാട്ടണ? എനിക്ക് മനസ്സിലായില്ല.
മീന് പിടിക്കായി.
മീനെ പിടിക്കാ അച്ചു? ഏ, മീൻ കിട്ടുണ്ടോ? ഗൈസ്, ഇത് കണ്ടാരും ചെയ്യരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഇവിടെ ഉള്ളതാണ്. അപ്പോൾ അത്യാവശ്യം പരിചയമുള്ള പിന്നെ വലിയൊരാൾ വേണം. കുട്ടികളൊക്കെ ഇങ്ങനെ പുഴയിലൊക്കെ പോകുമ്പേ ശ്രദ്ധിക്കണം.
നമ്മളുടെ വീട് ഇവിടെ എടുത്താ, അതിനോടാ നമ്മൾ പുറത്തിറങ്ങിയത്.
യെസ്. എങ്ങനെയാണെങ്കിലും വീട് അടുത്താണെങ്കിലും വലിയൊരാൾ കൂടെ വേണം കേട്ടോ. കുട്ടികളൊക്കെ പുഴയിൽ പോകുമ്പേ, അല്ലെങ്കിൽ അപകടമാണ്.